നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റബ്ബർ വില വീണ്ടും വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുവാണെങ്കിൽ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അമേരിക്കൻ ഭരണകൂടം അമിത തീരുവ ഏർപ്പെടുത്തി കയറ്റുമതി രാജ്യങ്ങൾക്ക് മേൽ സമ്മർദ്ദം സൃഷ്ടിച്ചതോടെ ഏഷ്യൻ നാടുകളിലെ സാധാരണക്കാരായ റബ്ബർ കർഷകർ പ്രതിസന്ധിക്ക് മുന്നിൽ അന്താളിച്ച് നിൽക്കുകയാണ്. വ്യാവസായിക മേഖല പ്രതിസന്ധിയെ ഏതുവിധം മറികടക്കുമെന്ന് ചിന്തിക്കുന്നതിനിടയിൽ ഊഹക്കച്ചവടക്കാർ വീണിടം വിഷ്ണുലോകമാക്കി മാറ്റുകയാണ്. ജപ്പാൻ, ചൈന, സിംഗപ്പൂർ അവധി വ്യാപാര രംഗത്ത് വിൽപ്പനക്കാർ പിടിമുറുക്കിയത് ആഗോള റബ്ബർ വിപണിയുടെ ദിശയിൽ മാറ്റം ഉളവാക്കി. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ സാങ്കേതികമായി ദുർബലമായ അവസ്ഥയിൽ മുഖം തിരിച്ചു. ഏഷ്യൻ റബ്ബർ വിപണിയുടെ ചുക്കാൻ നിയന്ത്രിക്കുന്ന ജപ്പാൻ അവധി വ്യാപാര രംഗത്തെ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത് അമേരിക്കയുടെ തുഗ്ലക്ക് സാമ്പത്തിക പരിഷ്കാരം തന്നെയാണ്. വാരത്തിന്റെ തുടക്കത്തിൽ കിലോയ്ക്ക് 348 എന്നിൽ നീങ്ങിയ ഓഗസ്റ്റ് അവധി വാരാന്ത്യം 318 വരെയും ഇടിഞ്ഞു. ഹ്രസ്വകാല അളവിലേക്ക് വീക്ഷിച്ചാൽ 267 എന്നിൽ വിപണി പിടിച്ചു നിൽക്കാൻ ആദ്യ ശ്രമം നടത്തും. ഈ താങ്ങ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉടലെടുത്താൽ റബ്ബർ 236 എന്നിലേക്കും പരീക്ഷണങ്ങൾക്കും നിർബന്ധിതമാക്കാം. അതേസമയം ഡെയിലി ചാർട്ട് വിലയിരുത്തിയാൽ ഈ വാരം 310 എന്നിൽ സപ്പോർട്ട് കണ്ടെത്താൻ ശ്രമം നടത്താം. പ്രതികൂല കാലാവസ്ഥയിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും rubber tapping സ്തംഭിച്ചതിനാൽ ഷീറ്റ് വില ഇന്നുയരും നാളെ ഉയരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അമേരിക്കയുടെ താരിഫ് ഭീതിയിലാണ് ബീജിംഗിലെ ഓട്ടോമൊബൈൽ മേഖല. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഇറക്കുമതി നടത്തുന്നതും ടയർ കയറ്റുമതിയിലും വൻ ശക്തിയാണവർ. പ്രതികൂല സാഹചര്യം മൂലം റബ്ബർ സംഭരണം അവർ നിയന്ത്രിച്ച് ബാങ്കോക്കിൽ ഷീറ്റ് വില 206-ൽ നിന്നും 194-ലേക്ക് ഇടിയാൻ കാരണമായി. ഇതാണ് റബ്ബർ വില വീണ്ടും വീണ്ടും ഇടിയാനുണ്ടായ കാരണം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.